ഈ ബലിപെരുന്നാളിന് ഷാർജയിൽ മാത്രം 5 ദിവസത്തെ അവധിയാണ് ചിലർക്ക് കിട്ടുക. അതിൻ്റെ കാരണം എല്ലായിടത്തും ജൂൺ 15 മുതൽ 18 വരെ 4 ദിവസം എന്ന് പറയുമ്പോൾ ഷാർജയിൽ ജൂൺ 14-ാം തീയതി വെള്ളിയാഴ്ച പൊതുവെ അവധിയാണല്ലോ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റുകൾക്ക്. അത് കണക്കൂട്ടി നോക്കുമ്പോൾ 5 ദിവസത്തെ അവധി വന്നിരിക്കുകയാണ്. ഏതായാലും ഞങ്ങൾ പറഞ്ഞൊരു കാര്യത്തെക്കുറിച്ച് ഒരുപാട് പേർ കമൻ്റ് ഇട്ടിരുന്നു. ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ഓരോരുത്തരുടെയും, പ്രത്യേകിച്ച് സ്വകാര്യ മേഖലയിൽ ഓരോരുത്തരുടെ ജോലി എന്തൊക്കെയാണ് എന്നത് നോക്കിയിട്ട് മാനേജ്മെൻറ്റുമായൊരു ധാരണ ഉണ്ടാക്കിയിട്ട് അവധിയെടുക്കണം എന്നുള്ളതാണ്. അതേസമയം മാനേജ്മെൻറ്റുകൾ ചെയ്യേണ്ട ഒരു കാര്യം ഞങ്ങൾ ഊന്നിപ്പറയുന്നു. ഇങ്ങനെ എല്ലാ ദിവസവും വർക്ക് ചെയ്യേണ്ടി വരുന്ന പ്രസ്ഥാനങ്ങളുണ്ടെങ്കിൽ, ഉദാഹരണത്തിന് ഗ്രോസറി ആവട്ടെ, റെസ്റ്റോറൻറ്റ്, കഫ്റ്റീരിയ മേഖല, സൂപ്പർ മാർക്കറ്റുകൾ, അവിടങ്ങളിലൊക്കെ എല്ലാ ദിവസവും ചിലപ്പോൾ വർക്ക് ചെയ്യേണ്ടി വരും. അങ്ങനെയുള്ളവർക്ക് അവസരത്തിനൊത്ത് കോമ്പൻസേറ്ററി ഓഫ് കൊടുക്കാൻ ബാധ്യസ്ഥരാണ്, അല്ലെങ്കിൽ ഓവർ ടൈം കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. അതിനുള്ള അവകാശം ജീവനക്കാർക്കുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞിരിക്കണം. കാലാവസ്ഥാ കേന്ദ്രം പറഞ്ഞതുപോലെ തന്നെ UAE പല എമിറേറ്റുകളിലും പല ഭാഗങ്ങളിലും ഇന്ന് ഉച്ച തിരിഞ്ഞ് ചെറുതും വലുതുമായിട്ടുള്ള മഴയുണ്ടായി. ഷാർജ മലിഹ ഭാഗത്ത് ആലിപ്പഴ വർഷമുണ്ടായി. റാസൽ ഹേമയിൽ ഉച്ചയോടുകൂടി ചെറിയ മഴ തുടങ്ങിയൊരു 3:15 3:30 ആയപ്പോൾ ശക്തമായ മഴയായി. പ്രത്യേകിച്ച് കുന്നും മലയുമൊക്കെ ഉള്ള പ്രദേശങ്ങളിൽ ചില വാദികളിൽ വെള്ളം കൂടുതലായി കാണപ്പെട്ടു. വാദികളിലേക്ക് ആളുകൾ പോകരുത് എന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും അതാത് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റുകളും പറഞ്ഞിരിക്കുകയാണ്. ഫുജേറയിലും താരതമ്യേന മെച്ചപ്പെട്ട മഴ ഈ മലയുടെ ഭാഗത്ത് കിട്ടിയെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. നമുക്കെപ്പോഴും ഓരോ പരസ്യം പറഞ്ഞുകൊണ്ടുള്ള കോൾസ് വരുമല്ലോ, ടെലി മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് അത് വേണോ ഇത് വേണോ, ഞങ്ങൾ ഇതുണ്ട്, മാർക്കറ്റിംഗിൽ നിന്ന് വിളിക്കുകയാണ്, സെയിൽസിൽ നിന്ന് വിളിക്കുകയാണ്. പക്ഷേ ഇതൊക്കെ ഏതെങ്കിലും വ്യക്തികളുടെ മൊബൈൽ ഫോണിൽ നിന്ന് വിളിക്കാൻ പാടില്ല എന്ന് രാജ്യത്ത് നിയമമുണ്ട്. അതാത് കമ്പനികളുടെ പേര് വ്യക്തമാക്കുന്ന ലാൻഡ് ഫോൺ നമ്പറിൽ നിന്ന് മാത്രമേ ഒരാളെ വിളിക്കാവൂ. താല്പര്യമില്ല എന്ന് പറഞ്ഞ് കട്ട് ചെയ്താൽ പിന്നെ അങ്ങോട്ട് വിളിക്കാൻ നിൽക്കരുത്. ഒരു ദിവസം ഒന്നിലധികം തവണ വിളിക്കാൻ നിൽക്കരുത്. പിന്നെ രാവിലെ 9 മുതൽ വൈകുന്നേരം 6 മണി വരെ വിളിക്കുന്നെങ്കിൽ വിളിച്ചോളണം. അതിനുശേഷം വിളിച്ചാൽ ശിക്ഷയാണ്. ഇതെല്ലാം ഇതാ ശക്തമായ റെഗുലേഷൻസ് പ്രാബല്യത്തിൽ വരാൻ പോകുന്നു 2024 ഓഗസ്റ്റ് പകുതി മുതൽ എന്ന കാര്യം ഗവൺമെൻറ് അറിയിച്ചിരിക്കുകയാണ്. ഒരാളെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല, ഒരാളുടെ സ്വകാര്യതയെ അതിന് നശിപ്പിക്കുന്ന വിധത്തിലുള്ള സംസാരം പാടില്ല. ഏതായാലും 1.5 ലക്ഷം ദിർഹം വരെ പിഴ ഈ വിഷയത്തിൽ ഈടാക്കും ഓഗസ്റ്റ് പകുതി കഴിഞ്ഞാൽ. സെയിൽസിൽ നിൽക്കുന്ന ആളുകളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ആളുകളുടെ മാന്യത അംഗീകരിച്ചുകൊണ്ടുള്ള സെയിൽസ് കോളുകൾ മാത്രമേ നടത്താൻ പറ്റുള്ളൂ എന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്. എന്തിന് ടെക്സ്റ്റ് മെസ്സേജിൻ്റെ കാര്യത്തിൽ പോലും ഇക്കാര്യമുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇന്ന് രാഷ്ട്രപതി ഭവനിൽ മൂന്നാം മോദി മന്ത്രിസഭ സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ ഒരുപാട് ആളുകൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഒരു മന്ത്രിസഭയിൽ പ്രത്യേകിച്ച് ദേശീയ തലത്തിൽ എത്ര ശതമാനം വരെ മന്ത്രിമാരാകാം, എത്ര പേർ വരെ മന്ത്രിമാരായിട്ട് സത്യപ്രതിജ്ഞ ചെയ്യാം? 543 അംഗങ്ങളുള്ള സഭയാണെങ്കിൽ പരമാവധി 15% എന്ന് വെച്ചാൽ 81 ആളുകൾ വരെ മന്ത്രിമാരായിട്ട് അധികാരത്തിൽ വരാനുള്ള അവകാശം ഇന്ത്യൻ ഭരണഘടന നൽകുന്നുണ്ട്. ഇപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന മന്ത്രിസഭയിൽ പരിഷ്കരിച്ചപ്പോൾ മൊത്തം 79 പേരാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇപ്പോൾ പ്രധാനമന്ത്രി അടക്കം 72 പേരാണ് സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്നത്. അതിൽ 30 പേർക്ക് ക്യാബിനറ്റ് റാങ്കുണ്ട്, 36 പേർ സഹമന്ത്രിമാരാണ്, 5 പേർ സ്വതന്ത്ര ചുമതലയുള്ള മന്ത്രിമാരാണ്. ഇതിൽ നമ്മുടെ കേരളത്തിൽ നിന്ന് ആദ്യമായിട്ട് BJP MP ആയിട്ട് വന്നിരിക്കുന്ന സുരേഷ് ഗോപി, ജനങ്ങളുടെ ഹിതമനുസരിച്ച് വന്നിരിക്കുന്ന സുരേഷ് ഗോപി സഹമന്ത്രിയായി അധികാരമേറ്റു. അതുപോലെ BJPയുടെ കേരളത്തിലെ ഉന്നത നേതാവ് ജോർജ് കുര്യനും സഹമന്ത്രിയായിട്ട് അധികാരം ഏറ്റെടുത്തിരിക്കുകയാണ്. അവരുടെ വകുപ്പുകളൊന്നും ആത്യന്തികമായി പ്രഖ്യാപിക്കപ്പെട്ടിട്ടില്ല. വരും ദിവസങ്ങളിൽ, വരും മണിക്കൂറുകളിൽ കൃത്യമായതൊക്കെ നമുക്ക് അറിയാൻ പറ്റും. ഇപ്പോൾ കേരളത്തിൻ്റെ ചില കണക്കുകൾ ഓരോരുത്തർ ആലോചിക്കുന്നു. ആരൊക്കെ കേരളത്തിൽ നിന്ന് BJPയുമായി ബന്ധപ്പെടുത്തി കേന്ദ്രത്തിൽ മന്ത്രിമാരായിട്ടുണ്ട്? O രാജഗോപാലിൻ്റെ കാര്യം, PC Thomas BJPയുമായി ബന്ധപ്പെടുത്തി കേന്ദ്രമന്ത്രിയായ ആളാണ് വാജ്പേയി മന്ത്രിസഭയിൽ. അൽഫോൺസ് കണ്ണന്താനം, രാജീവ് ചന്ദ്രശേഖരെയും ലിസ്റ്റിൽ ഉൾപ്പെടുത്താം, അദ്ദേഹം മലയാളിയാണ്. വി മുരളീധരൻ കേന്ദ്ര സഹമന്ത്രിയായിട്ടുണ്ട്. ഇപ്പോൾ 2 പേർ, സുരേഷ് ഗോപിയും ജോർജ് കുര്യനും. അങ്ങനെ BJPയുമായി ബന്ധപ്പെടുത്തി മലയാളികളായിട്ടുള്ള 7 പേരുടെ നാമധേയം ഈ കേന്ദ്ര മന്ത്രി പദവിയുമായി ബന്ധപ്പെടുത്തി നമ്മുടെ രേഖകളിൽ ഇന്നത്തോടുകൂടി വരികയാണ്. ആരോഗ്യ സംബന്ധമായ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നവർ UAE അറിയാൻ ഈ പ്രൈം മെഡിക്കൽ ഗ്രൂപ്പ് ഇപ്പോൾ വനിതകൾക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ ചെക്കപ്പും ട്രീറ്റ്മെൻറ്റും പ്ലാൻ ഓഫറായിട്ട് തന്നെ ഇപ്പോൾ നടത്തുകയാണ്. അതുപോലെ കുട്ടികൾക്ക് വേണ്ടി അതുപോലെ തന്നെ വളരെ പ്രാധാന്യത്തിൽ ഡെൻ്റൽ സ്കീം ട്രീറ്റ്മെൻറ്റിൻ്റെ പ്ലാൻ ചെയ്യുകയാണ്. പിന്നെ കണ്ണുമായി ബന്ധപ്പെടുത്തിയുള്ള ചെക്കപ്പും അതിൻ്റെ ട്രീറ്റ്മെൻറ്റും പ്രത്യേക ഓഫറിൽ ഇപ്പോൾ കൊടുക്കുകയാണ്. എല്ലാവർക്കും അടിയന്തരമായി വേണ്ടതായ ഒരു പരിശോധനയായി മാറിയിട്ടുണ്ട് ലോകം മുഴുവനും ഈ ഫാറ്റി ലിവർ ഉണ്ടോ, ഉണ്ടെങ്കിൽ ഏത് ഗ്രേഡിൽ, എന്ത് ചെയ്താൽ രക്ഷപ്പെടാൻ പറ്റും. ലിവറുമായി ബന്ധപ്പെടുന്ന കാര്യങ്ങൾക്ക് വളരെ വലിയ പ്രാധാന്യം നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ ഫാറ്റി ലിവറുമായി ബന്ധപ്പെട്ട ചെക്കപ്പും ട്രീറ്റ്മെൻറ്റും അതും പ്രൈം ഹോസ്പിറ്റൽസും പ്രൈം മെഡിക്കൽ ഗ്രൂപ്പും ഒരു വളരെ വലിയ സ്വീകാര്യതയിൽ ജനങ്ങൾക്ക് ഗുണം കിട്ടാവുന്ന വിധത്തിലുള്ള ഓഫറുകളുമായി മുന്നോട്ട് പോവുകയാണ്. ഇനി വളരെ ആശ്വസിപ്പിക്കാവുന്ന ഒരു കാര്യം കൂടി പറയാം. അതിനു മുമ്പ് ഈ പ്രൈം മെഡിക്കൽ സ്ഥാപനങ്ങളുമായിട്ട്, പ്രത്യേകിച്ച് ഹോസ്പിറ്റലുമായിട്ട് ഏതെങ്കിലും രീതിയിൽ കോൺടാക്ട് ചെയ്യാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ 70 70 999, 70 70 999. ഈ നമ്പറിൽ വിളിച്ചാൽ അപ്പോയിൻമെൻറ്റ് എടുക്കാൻ പറ്റും. നമുക്ക് ഏതൊക്കെ അവിടെ പ്രത്യേക ഫെസിലിറ്റി ഉണ്ടെന്നുള്ളത് അറിയാൻ പറ്റും. അതിനപ്പുറമുള്ളൊരു കാര്യം ഇതാ വാർത്തകൾ സ്ഥാനം പിടിക്കുന്നു, ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. 28 വയസ്സുള്ള നമ്മുടെ നാട്ടിൽ നിന്നിവിടെ വന്നിരിക്കുന്ന ഒരു പ്രവാസി, അദ്ദേഹം ഒരു ആക്സിഡൻറ്റിൽപ്പെട്ടു. സംഭവിച്ചത് മസ്തിഷ്കാഘാതമാണ്, സ്ട്രോക്കാണ്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ശ്വാസനാളവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള അതിതീവ്രമായ സങ്കീർണമായ ഒരു ബുദ്ധിമുട്ടുണ്ടാവുകയും കിടപ്പിലായി പോവുകയും ഒന്ന് രണ്ട് ആശുപത്രികളിൽ പോയിട്ട് ICUയിലൊക്കെ കിടത്തിയിട്ടും പരിഹാരം ഉണ്ടാക്കാത്തൊരു വിഷയം പ്രൈം ഹോസ്പിറ്റലിലെ തൊറാസിക് സർജനായിട്ടുള്ള ഡോക്ടർ ഖൽദൂൻ അബോ ദക്ക അദ്ദേഹത്തിൻ്റെ പ്രത്യേക വൈദഗ്ധ്യത്തിൽ ആ പരിചയത്തിൽ നിന്നുകൊണ്ട്, നമ്മളൊന്നും അധികം കേട്ടിട്ടുണ്ടാവില്ല ആ സർജറിയുടെ പേര്, എയർവേ റീകൺസ്ട്രക്ഷൻ സർജറി. ഈ ശസ്ത്രക്രിയ അദ്ദേഹത്തിൻ്റെ ഒരു മേൽനോട്ടത്തിൽ ഒരു ടെസ്റ്റ് നടത്താൻ അവസാനത്തെ കൈ എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, ഇത് നടത്തി നോക്കാം, രക്ഷപ്പെടുന്നെങ്കിൽ രക്ഷപ്പെടും എന്ന് പറഞ്ഞുകൊണ്ട് ആ ആത്മവിശ്വാസത്തോടെ ഡോക്ടർ ഖൽദൂൻ അത് നടത്തിയപ്പോൾ 7-ാമത്തെ ദിവസം ഇദ്ദേഹത്തിന് ഡിസ്ചാർജ് ചെയ്യാൻ പറ്റിയെന്ന് മാത്രമല്ല, പൂർണ്ണ ആരോഗ്യത്തിലേക്ക് തിരിച്ചു വരുന്നൊരു സാഹചര്യം സൃഷ്ടിക്കുകയും ചെയ്തു. പലപ്പോഴും മെഡിക്കൽ മേഖലയിൽ ഇങ്ങനെയുള്ള അത്ഭുതങ്ങൾ, മഹാത്ഭുതങ്ങൾ നടക്കാറുണ്ട്. അതിന് പ്രൈം ഹോസ്പിറ്റൽ കാരണമായി എന്നറിയുമ്പോൾ ഞങ്ങൾ ആ സന്തോഷം പങ്കുവെക്കുന്നു. ഡോക്ടർ ഖൽദൂൻ ആൻഡ് ടീം, ഒരുപാട് പേർ പല പല രാജ്യക്കാരായിട്ടുള്ള നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന ഡോക്ടർമാരടക്കമുള്ള ഒരു വൻ നിരയാണ് പ്രൈം മെഡിക്കൽ ഗ്രൂപ്പിനെ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഇത്തരത്തിൽ കോംപ്ലിക്കേറ്റഡ് ആയതോ സ്പെഷ്യാലിറ്റി വേണ്ടതോ ആയിട്ടുള്ള എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ഒരു അഡ്വൈസ് എടുക്കാനെങ്കിലും ഈ 04 70 70 999 എന്ന നമ്പറിലൊന്ന് വിളിച്ചിട്ട് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് ബന്ധപ്പെട്ട ഡോക്ടറെ കണ്ടിട്ട് ഒരു ഉപദേശം തേടണം എന്ന് അനുഭവത്തിൻ്റെയും ഈ ഒരു വലിയ വിജയത്തിൻ്റെയും വെളിച്ചത്തിൽ ഞങ്ങൾ പ്രത്യേകിച്ച് ഈ ജൂൺ 9-ന് ഓർമ്മിപ്പിക്കട്ടെ.